വെള്ളം പാഴാകുന്നത് ചോദ്യം ചെയ്തതിന് കണ്ണൂരിൽ അയൽവാസിയെ അടിച്ചുകൊന്നു. സംഭവം കണ്ണൂർ കക്കാട് നമ്പ്യാർ മൊട്ടയിൽ. കൊല്ലപ്പെട്ടത് കക്കാട് നമ്പ്യാർ മൊട്ടയിലെ അജയകുമാറാണ്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. വാഹനം കഴുകുന്നതിനിടെ വെള്ളം പാഴാകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. സംഭവത്തിൽ ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവർ കസ്റ്റഡിയിലാണ്. മർദ്ദിച്ചത് ഹെൽമറ്റും കല്ലും ഉപയോഗിച്ച്. കെ വി ബൈജു വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ഏറെ ദാരുണമായ ഒരു സംഭവം. വെള്ളം പാഴാകുന്നതിന് ഒരാളെ അടിച്ചു കൊന്നു, അത് നമ്മുടെ കണ്ണൂരിൽ എന്നൊക്കെ പറയുമ്പോൾ അത് ദാരുണമായ സംഭവമാണ്. എന്താണ് ഒരു തർക്കത്തിലേക്ക്, ഒരു കൊലപാതകത്തിലേക്കൊക്കെ നയിച്ചത്?
തീർച്ചയായും ഭവ്യ, kannur നഗരത്തിന് തൊട്ടടുത്ത് ചെട്ടിപ്പീടിക നമ്പ്യാർമൊട്ടയിലാണ് ഇത്തരത്തിൽ അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് അജയകുമാർ എന്ന വീട്ടുകാരൻ ഈ കാറ് കഴുകുന്നതിനിടയിൽ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടു എന്നാരോപിച്ച് അയൽവാസികൾ തന്നെയാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. അതായത് ദേവദാസ്, അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ, പിന്നെ ഒരു അതിഥി അതിഥി തൊഴിലാളി, ഇത്തരത്തിൽ നാലു പേർ ചേർന്നാണ് ഇദ്ദേഹത്തെ ആക്രമിച്ചത്. കല്ലും വടിയും ഹെൽമറ്റും ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചാണ് ഈ അജയകുമാറിനെ കൊലപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. എന്തായാലും നാട്ടുകാർ ആദ്യം തുടക്കത്തിൽ ഈ വാക്കേറ്റത്തിൽ ഇടപെട്ട് ഇവരെ തിരിച്ചയച്ചിരുന്നു. പക്ഷെ പിന്നീട് വീണ്ടും ഇവർ ഇത്തരത്തിൽ കല്ലും വടിയും ഹെൽമറ്റും ഒക്കെയായി വന്ന് ഈ അജയകുമാറിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. എന്തായാലും അജയകുമാറിന്റെ മൃതദേഹം ഇപ്പോൾ kannur ജില്ലാ ആശുപത്രിയിലുണ്ട്. ഈ നാലു പേരെയും ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതായത് ഈ ഈ അജയകുമാറിന്റെ അയൽവാസികളായ ദേവദാസ്, ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ, ഒപ്പം ഒരു ഇതര സംസ്ഥാന തൊഴിലാളി, ഇത്തരത്തിൽ നാലു പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം നേരത്തെ എന്തെങ്കിലും വൈരാഗ്യം, മുൻ വൈരാഗ്യം ഇവർ തമ്മിൽ ഉണ്ടായതായി നാട്ടുകാർക്ക് അറിയില്ല. അത് അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഈ അച്ഛനും രണ്ട് മക്കളും ഒപ്പം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയും ചേർന്ന് നടത്തിയത്. എന്തായാലും അജയകുമാറിനെ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. ഈ ഇദ്ദേഹത്തിന് വലിയ തോതിലുള്ള പരിക്കുകളുണ്ട്. ഈ വടിയും ഹെൽമറ്റും കല്ലുമൊക്കെ ഉപയോഗിച്ച് ആക്രമിച്ച വലിയ തോതിലുള്ള പരിക്കുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഇദ്ദേഹത്തിന് മരണം സംഭവിക്കുകയായിരുന്നു. ഏതായാലും kannur ടൗൺ പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഭവ്യ,
ഈ സംഭവം എപ്പോഴായിരുന്നു ബൈജു നടന്നത്? ഇത് നടക്കുന്ന സമയത്ത് സമീപവാസികളൊന്നും ഉണ്ടായിരുന്നില്ലേ? ആരും ഒന്ന് ഇടപെടാനൊന്നും സമീപവാസികളൊന്നും ശ്രമിച്ചുണ്ടായിരുന്നില്ലേ? എന്താണ് പോലീസ് എന്ത് നടപടിയെടുത്തു ഇതിൽ?
ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കാറ് കഴുകുന്നതിനിടെ അല്പ വെള്ളം ഇത്തരത്തിൽ പുറത്തേക്ക് പോയി. ഇത് മലിനജലമാണ് എന്ന് ചോദ്യം ചെയ്താണ് ഈ അയൽവാസിയും മറ്റു മൂന്ന് പേരും എത്തിയത്. അപ്പോൾ തന്നെ ഈ വാക്കേറ്റ് നടക്കുമ്പോൾ തന്നെ നാട്ടുകാർ ഈ സംഭവത്തിൽ ഇടപെട്ടിരുന്നു. ഇവരെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അല്പസമയം കഴിഞ്ഞാണ് ഇവരത്തിൽ ഇത്തരത്തിൽ ഹെൽമറ്റും വടിയും കല്ലുമൊക്കെയായി വീണ്ടും ഈ അജയകുമാറിന്റെ വീട്ടിലേക്ക് വരുന്നതും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തത്. എന്തായാലും പോലീസ് പറയുന്നത് സംഭവത്തിൽ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യമുള്ളതായി പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. മദ്യലഹരിയിലായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഇവർ ചെയ്തതെന്നാണ്. എന്തായാലും ഇവരെ കസ്റ്റഡിയിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് തന്നെ ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികൾ ക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഭവ്യ.
നന്ദി. കെ വി ബൈജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.